തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ പ്രതികരണം ദൈവം സൃഷ്ടിപ്പ് നടത്തിയ ശേഷം സ്വന്തം സൃഷ്ടിയെ നോക്കി നടത്തിയതാണ്. ഓരോ ദിവസത്തിൻ്റെയും ഒടുവിൽ ദൈവം പിന്നോട്ട് മാറി താൻ എന്താണ് സൃഷ്ടിച്ചതെന്ന് നോക്കി നല്ലത് എന്ന് പറയുകയുണ്ടായി. തുടർന്ന് ആറാം ദിവസം സൃഷ്ടിപ്പ് പൂർത്തിയായപ്പോൾ ദൈവം പറഞ്ഞതത്രേ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യം, താൻ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലത് എന്ന് കണ്ടു. എബ്രായ ഭാഷയിൽ വെരി ഗുഡ്, എത്രയും നല്ലത് എന്നതിനുപയോഗിച്ചിരിക്കുന്നത് ടോവ് മിയോദ് എന്ന വാക്കാണ്. അതിനർത്ഥം എക്സീഡിംഗ്ലി ഗുഡ്, അങ്ങേയറ്റം നല്ലത്, അല്ലെങ്കിൽ ഹോളി ഗുഡ്, പൂർണ്ണമായും നല്ലത് എന്നാണ്. എന്ന് വച്ചാൽ ദൈവ സൃഷ്ടിപ്പുകളായ വെളിച്ചവും ഇരുട്ടും, പുരുഷനും സ്ത്രീയും, ആകാശവും ഭൂമിയും മറ്റ് ചരാചരങ്ങളുമെല്ലാം അവയുടെ ശരിയായ ബന്ധത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്നു എന്നാണ്. നാം ഓരോരുത്തരും സൃഷ്ടാവിനെ നോക്കുന്നതിനോടൊപ്പം അത്ഭുതത്തോടെ തന്നെ സൃഷ്ടാവിൻ്റെ സൃഷ്ടിയെയും നോക്കണം. സൃഷ്ടിയുടെ സൗന്ദര്യം നാം ആസ്വദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം സൃഷ്ടാവിനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആരാധന ദാവീദ് അർപ്പിക്കുകയാണ് 19-ാം സങ്കീർത്തനത്തിലൂടെ. യഥാർത്ഥത്തിൽ വെരി ഗുഡ്, എത്രയും നല്ലത് എന്ന ദൈവത്തിൻ്റെ പ്രതികരണം നാം കേട്ടത് പാപം വെളിപ്പെടുന്നതിന് മുമ്പുള്ള ഏദൻ തോട്ടത്തിൽ വെച്ചായിരുന്നു. ഇത് ആദിമ ദൈവനീതിയെ പ്രതിനിധീകരിക്കുന്നു. ദൈവഹിതവുമായി പൂർണ്ണ യോജിപ്പിൽ ജീവിക്കുന്ന മനുഷ്യത്വവും സൃഷ്ടിയുമുണ്ടായിരുന്ന ഒരു മനോഹരമായ കാലം. അങ്ങനെയൊരു കാലം വീണ്ടും ഉണ്ടാകുവാൻ വേണ്ടിയാണ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 22-ൽ നാം വായിക്കുന്നത് പോലെ സർവ്വസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നത്. അങ്ങനെയൊരു കാലം ക്രിസ്തുവിലൂടെ പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് വെളിപ്പാട് പുസ്തകം 21, 22 അധ്യായങ്ങളിൽ നാം കാണുന്നു.
ഈ ദൈവത്തിൻ്റെ നീതി ഇന്നും നോക്കിക്കൊണ്ടിരിക്കുന്നത് ദൈവഹിതവുമായി പൂർണ്ണ യോജിപ്പിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ടോ എന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ ആ മനുഷ്യരെ നോക്കി ദൈവത്തിൻ്റെ നീതി പറയുവാൻ ആഗ്രഹിക്കുന്ന പ്രതികരണം വെരി ഗുഡ്, എത്രയും നല്ലത് എന്നാണ്. കർത്താവേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അത് എന്നിലാകണമേ എന്ന് നമുക്ക് നിരന്തരമായി പ്രാർത്ഥിക്കാം. ദൈവഹിതവുമായി പൂർണ്ണ യോജിപ്പിൽ നാം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന പക്ഷം നമ്മിൽ ഒരു ആരാധന നടക്കുകയാണ്. ആ ആരാധന നടക്കുന്നതിനോടൊപ്പം നാം കേൾക്കുന്നതത്രേ വെരി ഗുഡ്, എത്രയും നല്ലത്, അങ്ങേയറ്റം നല്ലത്, പൂർണ്ണമായും നല്ലത് എന്ന ദൈവത്തിൻ്റെ പ്രതികരണം. Have a blessed day.